കേരളത്തിൽ All India Institute of Medical Sciences എന്ന എയിംസ് സ്ഥാപിക്കാൻ kayamkulam എൻ ടി പി സിയുടെ സ്ഥലം ഏറ്റെടുക്കാൻ നടപടി വേണമെന്ന് കെ സി വേണുഗോപാൽ എം പി. AIIMS Alappuzha ജില്ലയിൽ തന്നെ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയ്ക്ക് കത്ത് നൽകിയെന്നും എം പി അറിയിച്ചു.
All India Institute of Medical Science എന്ന എയിംസ് സ്ഥാപിക്കുവാൻ kayamkulam എൻ ടി പി സിയുടെ സ്ഥലം ഏറ്റെടുക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. എയിംസ് ആലപ്പുഴ ജില്ലയിൽ തന്നെ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയ്ക്ക് കത്ത് നൽകിയെന്നും എം പി അറിയിച്ചു. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പല നിർദ്ദേശങ്ങളും പരിഗണനയിൽ വന്നെങ്കിലും അതൊന്നും പ്രായോഗികമാകാത്ത സാഹചര്യത്തിൽ ആലപ്പുഴയിലെ ഭൂമി ലഭ്യത അടിസ്ഥാനമാക്കിയുള്ള സാധ്യതകൾ പരിഗണിക്കണം. ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാൻ kayamkulam എൻ ടി പി സിയുടെ അധിക ഭൂമി ഏറ്റെടുക്കുന്നതിന് കേന്ദ്ര ആരോഗ്യവകുപ്പ് ഊർജ്ജ വകുപ്പുമായും സംസ്ഥാന സർക്കാരുമായും ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കണം. എൻ ടി പി സി ആരംഭിക്കുന്നതിന് സംസ്ഥാന സർക്കാരാണ് മുൻപ് ഊർജ്ജ മന്ത്രാലയത്തിന് സ്ഥലം ഏറ്റെടുത്ത് നൽകിയത്. സംസ്ഥാനത്തെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ഒരു പദ്ധതി എന്ന നിലയിലാണ് അന്ന് എൻ ടി പി സിക്ക് സ്ഥലം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നൽകിയത്. എന്നാൽ അവിടെ നിന്നുള്ള താപവൈദ്യുതിയുടെ ഉൽപ്പാദനം പ്രതിസന്ധിയിലാവുകയും അമിതമായ വില നൽകി താപവൈദ്യുതി വാങ്ങുന്നത് സംസ്ഥാനത്തിന് ഭീമമായ ബാധ്യത വരുത്തുമെന്നതിനാൽ പദ്ധതി ഇപ്പോൾ പ്രായോഗികമല്ലാത്ത സ്ഥിതിയിലാണ് ഉള്ളത്. ഇതിനു പുറമെ അമ്പലപ്പുഴ പുറക്കാട് ഗാന്ധി സ്മൃതിവന പ്രദേശവും മാവേലിക്കര മണ്ഡലത്തിലെ നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിന്റെ സ്ഥലവും എയിംസ് സ്ഥാപിക്കുന്നതിനുള്ള അനുയോജ്യമായ ഭൂമിയാണെന്നും എം പി വ്യക്തമാക്കി. എയിംസ് ആലപ്പുഴ ജില്ലയിൽ സ്ഥാപിക്കുന്നത് ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മുന്നേറ്റത്തിന് വഴിയൊരുക്കും. സാധാരണ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സ, മെഡിക്കൽ വിദ്യാഭ്യാസം, ഗവേഷണം എന്നിവ ലഭ്യമാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും കേന്ദ്രമന്ത്രി നദ്ദയ്ക്ക് നൽകിയ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്നും എം പി പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളും കർഷകരും ഉൾപ്പെടുന്ന ജനവിഭാഗങ്ങൾ കൂടുതലായി അധിവസിക്കുന്ന ആലപ്പുഴയിൽ ആരോഗ്യമേഖലയിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളിലും ചികിത്സാ സൗകര്യങ്ങളിലും വലിയ കുറവുകളും വെല്ലുവിളികളും നേരിടുകയാണ്. രാജ്യത്ത് ഇതിനോടകം ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളിൽ എയിംസ് അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പരിഗണിക്കാത്ത സംസ്ഥാനം കേരളമാണെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു. C D net news, Kayamkulam.